മുട്ട റോസ്റ്റ് നല്ലതാകണമെങ്കിൽ ആദ്യം അതിൻ്റെ ഗ്രേവി നല്ല ടേസ്റ്റിയായി തയ്യാറാക്കണം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സ്റ്റവ് കത്തിച്ച് പാനടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കണം. 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിലേക്ക് വലിയൊരു സവാള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റണം. കുറച്ച് ഉപ്പ് കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് സോഫ്റ്റാകാൻ വേണ്ടി അടച്ചു വെക്കാം. എന്നിട്ടൊന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത്രയും മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റുക. ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി നന്നായിട്ട് അരച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ മിക്സിയിൽ അരച്ചെടുത്താണ്, അതുകൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വേകാൻ വേണ്ടി ഒരു മിനിറ്റൊന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇടയ്ക്ക് ഇളക്കി ഇടയ്ക്ക് തുറന്ന് നോക്കി അങ്ങനെ ഈ തക്കാളിയുടെയും ഈ ഗ്രേവിയും നന്നായിട്ടിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നവരെ നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം.
സ്റ്റൗ സിമ്മിലിടണം. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലൊക്കെ ഇടരുത്, അങ്ങനെ വറ്റിക്കരുത്, അപ്പോൾ ഇതിന് സ്വാദുണ്ടാവില്ല. ചെറിയ തീയിലിട്ട് വഴറ്റി വഴറ്റി ഇത് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഒന്നുകൂടി വറ്റാനുണ്ട്. ഒന്നുകൂടി നമുക്ക് വഴറ്റിയെടുക്കാം. ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഇതേപോലെ കറി വെച്ച് നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൽ നിന്നും ഒട്ടിപ്പിടിക്കാതെ അത്രയ്ക്കും നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തക്കാളിയും ഈ ഗ്രേവി എല്ലാം നന്നായിട്ട് വഴറ്റി മുട്ടയും ചേർത്ത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇനി പുഴുങ്ങിയ മുട്ട നന്നായിട്ട് വരയണം. വരഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. അപ്പം മുട്ടയുടെ ഉള്ളിലുള്ള ഉണ്ണിയുടെ ആ ടേസ്റ്റും കൂടി ഇതിലേക്ക് ഇറങ്ങി വരണം. എന്നിട്ട് നമ്മൾ സിമ്മിലിട്ട് തന്നെ അടച്ച് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. സിമ്മിലിടണം. ഒരു 2-3 മിനിറ്റും കൂടി അങ്ങനെ ഇടണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്നും കൂടി വഴറ്റി അങ്ങനെ ഞാനിങ്ങനെ ഇത്രയും ഗ്രേവി ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ കറി നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ പോകുന്ന ഒരു കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിലുള്ള ഒരു മുട്ട ഗ്രേവി തയ്യാറായി. അങ്ങനെ മുട്ട റോസ്റ്റ് റെഡി. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഭംഗിയോടുകൂടി നല്ല മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.